ക്രൈസ്തവരുടെ ഏറ്റവും വലിയ ആഘോഷമായ രക്ഷകന്റെ ജനന തിരുനാൾ മാസമാണ് ഡിസംബർ. ഡിസംബറിന്റെ അവസാന വാരത്തിൽ എത്തി നിൽക്കുമ്പോൾ ക്രിസ്മസ് തിരക്കിലാണ് നാടും നഗരവും. നക്ഷത്രങ്ങളും അലങ്കാര ദീപങ്ങളും കൊണ്ട് കാഴ്ചയുടെ വിസ്മയം തീർക്കുന്ന വീഥികൾ. ക്രിസ്മസിനായി ആവേശത്തോടെ കാത്തിരിക്കുന്ന വിശ്വാസി സമൂഹം. ഈ കാത്തിരിപ്പിൽ ഏവരെയും ബെത്ലഹേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയാണ് വേലൂർ ഫൊറോന മാതൃവേദിയിലെ ആയിരക്കണക്കിന് അമ്മമാർ. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ പള്ളി അങ്കണത്തിൽ വേലൂർ ഫൊറോന മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട Go to Bethlehem Book of India റെക്കോർഡ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. കരോൾ ഗാനം ആലപിച്ചുകൊണ്ട് ആയിരക്കണക്കിന് അമ്മമാരും ഉണ്ണീശോ, പരിശുദ്ധ മറിയം, വിശുദ്ധ യൗസേപ്പിതാവ്, മാലാഖമാർ എന്നീ വേഷങ്ങളിലെത്തിയ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുമാണ് ഈ വിസ്മയം തീർത്തത്.
യെഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ.
ക്രിസ്മസ് എന്നാൽ മനസ്സിലേക്ക് ഓടിയെത്തുക നക്ഷത്രക്കൂട്ടങ്ങളുടെ ദൃശ്യങ്ങൾക്ക് ചാരുത പകരുന്ന ക്രിസ്മസ് ഗാനങ്ങളാണ്. ദൈവപുത്രന്റെ ജനനം, ജീവിതം, സമ്മാനങ്ങൾ, സന്തോഷങ്ങൾ, സാന്താക്ലോസ്, മഞ്ഞ് എന്നിവയൊക്കെ ഇതിവൃത്തമാക്കിയ കരോൾ ഗാനങ്ങൾ ക്രിസ്മസ് രാത്രികളിൽ എങ്ങും മുഴങ്ങിക്കേൾക്കുന്നു. ദൈവപുത്രനെ വാഴ്ത്തുന്ന ആ കരോൾ ഗാനങ്ങളുടെ ചിത്രമാണ് വേലൂർ ഫൊറോന മാതൃവേദിയെ ബുക്ക് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിൽ ഇടം പിടിക്കാൻ സഹായിച്ചത്. ഒപ്പം അണിനിരന്ന കുരുന്നുകൾ കരോൾ ഗാനങ്ങളുടെ മാറ്റുകൂട്ടി. മാതൃവേദി ആനിമേറ്റർ ഫാദർ ഡേവിസ് ചറിമാൽ, മുണ്ടത്തിക്കോട് വികാരി ഫാദർ ഫ്രാങ്കോ പുത്തിരി, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. സ്വർഗത്തിൽ രക്ഷകന്റെ സദ്വാർത്ത വിളംബരം ചെയ്യുന്ന മാലാഖമാരുടെ സ്തുതിഗീതങ്ങൾക്ക് സദൃശ്യമായിരുന്നു GO TO BETHLEHEM രാവും. Church desk, Shekinah news.